നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ Jog falls ആണ് ഈ കാണുന്നത്. ഇതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് മീറ്ററാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ നിന്നാണ് ഈ വെള്ളം താഴെ പതിക്കുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കർണാടക സംസ്ഥാനത്തിലെ Shimoga ജില്ലയിലാണ്. ശരാവതി നദിയിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. ഓഗസ്റ്റ് തൊട്ട് ഡിസംബർ വരെയുള്ള മാസങ്ങളാണ് കേട്ടോ ഇവിടെ സന്ദർശിക്കാനായിട്ട് ഏറ്റവും അനുയോജ്യമായ മാസം. ഇവിടേക്ക് ഇനി എങ്ങനെ എത്തപ്പെടാമെന്ന് നോക്കാം. നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു മുന്നൂറ്റൻപത് കിലോമീറ്റർ ബസ്സിൽ വരികയാണെന്നുണ്ടെങ്കിൽ Jog എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് കാണാം. ഇനി ട്രെയിൻ വഴിയാണ് നമ്മൾ വരണേന്നുണ്ടെങ്കിൽ സാഗര എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് എത്തിപ്പെടാൻ പറ്റും. ഇനി എയർ വഴിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാംഗ്ലൂർ, ബാംഗ്ലൂർ, പിന്നെ Shimoga മൂന്ന് എയർപോർട്ടുകളാണ് ഇതിനടുത്തായിട്ട് ഉള്ളത്. ഈ സമയത്ത് പോയപ്പോൾ താഴ്വാരങ്ങളിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവിടെ ഗംഭീര കൺസ്ട്രക്ഷനുകളാണ് നടക്കുന്നത്. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടികളും അവിടെ നടത്തുന്നുണ്ട് കേട്ടോ. ഇനി ഒരു കൊല്ലം കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോൾ ഈ മുഖമായിരിക്കില്ല അവിടെ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മളുടെ ഈ Jog ഫോൾസിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ പോയി കണ്ട് ആസ്വദിക്കുക. Okay, thank you.